വെളിയങ്കോട് അങ്ങാടിയിൽ മെഡിസിറ്റിയുടെ മുന്നിൽ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി പൊട്ടിച്ച പടക്കങ്ങളുടെ കൂമ്പാരമാണിത്. ഖുർആൻ പേജുകളെ കൊണ്ട് പടക്കം നിർമ്മിച്ച് കുന്നംകുളത്തുനിന്ന് വാങ്ങിയതാണെന്ന് പറഞ്ഞു. പൊട്ടിച്ച ആളെ അന്വേഷിച്ച് പിടിച്ച് നോക്കുമ്പോൾ കുന്നംകുളത്താണ് വാങ്ങിച്ചുള്ളത്. നമ്മുടെ മക്കൾ, നമ്മുടെ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളോട് പ്രത്യേകം ഉണർത്തേണ്ടതുണ്ട്. അവരുപയോഗിക്കുന്ന ഖുർആനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ പഴയ സാധനങ്ങൾ എടുക്കുന്നവർക്ക് കൊടുക്കാതെ, അത് അഗ്രികടയിൽ കൊടുക്കാതെ അത് പ്രത്യേകം സൂക്ഷിച്ച് കേടുപാടുകളുണ്ടെങ്കിൽ അത് കത്തിച്ച് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയാൻ സംവിധാനം ഉസ്താദുമാർ നിർദ്ദേശം കൊടുക്കേണ്ടതുണ്ട്.
ഈ ഫോട്ടോയും വോയിസും വളരെ ഗൗരവത്തോടെ നമ്മൾ മുസ്ലിം ഉമ്മത്ത് കാണേണ്ട ഒരു വിഷയമാണ്. നമുക്ക് പല പരീക്ഷണങ്ങളും നേരിടുന്നതിൽ ഒരു പരീക്ഷണം ഒരുപക്ഷെ ഇത്തരത്തിൽ നാം ചെയ്തു കൂട്ടുന്ന അനാദരവ് കൊണ്ടാവാം. അതുകൊണ്ട് എല്ലാ വീടുകളിലും ഇതൊരു സന്ദേശമായി മഹല്ല് കമ്മിറ്റികളും മദ്രസ കമ്മിറ്റികളും അതുപോലെ എല്ലാ ഉസ്താദുമാരും ഈ നമ്മളോരോരുത്തർ വാട്സപ്പ് ഗ്രൂപ്പുകളും ഈ സന്ദേശം അറിയിക്കണം. ഒരു കാരണവശാലും നമ്മുടെ ഈ ഖുർആനുമായി ബന്ധപ്പെട്ടതോ ഹദീസ് അല്ലെങ്കിൽ മറ്റ് കിതാബുകൾ അല്ലെങ്കിൽ കുട്ടികളുടെ മദ്രസയിലെ പാഠപുസ്തകങ്ങൾ ഇതൊന്നും ഒരു കാരണവശാലും ആക്രിക്കടയിൽ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അത്തരത്തിൽ ആക്രിക്കടയിൽ എത്തുമ്പോൾ അതിലൂടെ അത് അവരെന്തിനൊക്കെ ഉപയോഗിക്കുന്നു അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും ഭവിഷ്യത്തും ഈ വിൽപ്പന നടത്തിയ ആളുകൾക്കും അവരുടെ മക്കൾക്കും ഒക്കെ വന്ന് ഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് നമ്മൾ ഒരുക്കി കൊടുക്കരുത്. ദയവ് ചെയ്ത് ഒരു കാരണവശാലും, പ്രത്യേകിച്ച് മുസ്ഹഫ് ഒരു കാരണവശാലും ആക്രിക്കടകളിലോ അല്ലെങ്കിൽ അലക്ഷ്യമായി നശിപ്പിക്കുന്ന രൂപത്തിലോ ആരും കൊടുക്കരുത്.
പഴയ മുസ്ഹഫ് എന്താണ് ചെയ്യേണ്ടത്? ഉപയോഗിക്കാൻ പറ്റാത്ത മുസ്ഹഫ് സൂക്ഷിക്കാൻ പ്രയാസമായാൽ എന്ത് ചെയ്യണം എന്നതാണ് ചോദ്യം. അത് കത്തിക്കാൻ പറ്റുമോ? കത്തിച്ചാൽ തന്നെ അതിലെ വെണ്ണീരെന്താണ് ചെയ്യേണ്ടത്? അത് വെള്ളത്തിൽ മുസ്ഹഫ് തന്നെ ഒഴുക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ വെണ്ണീരൊഴുക്കാൻ പറ്റുമോ എന്നതൊക്കെയാണ് സംശയങ്ങൾ. ഉത്തരം: മുസ്ഹഫ് ഒരു കാരണവശാലും തോടിലോ പുഴയിലോ ഒന്നും ഒഴുക്കുന്നത് ശരിയല്ല. അത് ഒഴുകി ഒഴുകി നജസിലും മറ്റു വസ്തുക്കളിലൊക്കെ ചെന്ന് ചേരാനും അത് അതവുകേടാകുന്ന രൂപത്തിൽ വരികയും ചെയ്യും. അതിനാൽ ധാരാളം പ്രയാസങ്ങളുണ്ടാവും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാൽ അതിലെ അക്ഷരങ്ങൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് മായ്ച്ചു കളയാൻ പറ്റുമെങ്കിൽ അങ്ങനെ മായ്ച്ചു കളയാം. മായ്ച്ചു കളയാനും കഴിയില്ല, ഇന്നത്തെ മുസ്ഹഫ് മായ്ച്ചു കളയാൻ കഴിയില്ല, അതാണ് അവസ്ഥയെങ്കിൽ അത് കത്തിക്കാവുന്നതാണ്. കത്തിക്കുന്ന സമയത്ത് നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലിട്ട് കത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ വെണ്ണീര് എവിടെയും തെറിച്ചു പോവാതെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. കത്തിച്ച ചാരം, അതിൻ്റെ വെണ്ണീര് അല്ലെങ്കിൽ അതിൻ്റെ ചാരം, അത് വൃത്തിയുള്ള സ്ഥലത്ത് ഒഴിവാക്കുകയാണ് ഏറ്റവും ഉത്തമമായ രൂപമെന്ന് പറയുന്നത്. ഭൂമിയിൽ കുഴിയുണ്ടാക്കി ചാരം അതിലിട്ട് മൂടാം, അതിന് വിരോധമില്ല. അതല്ലെങ്കിൽ ഈ ചാരം ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കുന്നതിനും യാതൊരു വിരോധവും ഇല്ല, അത് അനുവദനീയമാണ് എന്ന് ഫത്ഹുൽ മുഈൻ, അതുപോലെ തന്നെ തുഹ്ഫ ഒന്നാം വാള്യം 155-ാമത്തെ പേജ്.